പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിലത് ഉൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം.
പ്രണാമം മഹാരാജൻ. കൽപ്പിച്ചാലും ഇനി നാം എന്താണ് ചെയ്യേണ്ടത്?
സുമന്ത്രർ, നിങ്ങൾ എത്രയും പെട്ടെന്ന് രാമകുമാരനെ കൂട്ടിക്കൊണ്ടുവരണം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുവാനും തീരുമാനിക്കുവാനുമുണ്ട്.
കൽപ്പന പോലെ മഹാരാജൻ.
പ്രണാമം മഹാരാജൻ. അത്യാവശ്യമായ രാജ്യസഭയിലെത്താൻ മഹാരാജാവ് കൽപ്പിച്ചതായി ദൂതൻ വന്നറിയിച്ചിരുന്നുവല്ലോ. എന്താണ് കാര്യവിചാരം?
പറയാം മഹാഗുരു. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മനസ്സിൽ കിടന്ന് വിങ്ങുന്ന ഒരു വിചാരമുണ്ട്. നാം ഈ കാര്യം മറ്റാരോടും പറഞ്ഞിട്ടില്ല. രാജഗുരുവും രാജ്യഭരണത്തിന്റെ മുഖ്യ ഉപദേശിയുമാണല്ലോ അങ്ങ്. അങ്ങേത് കേൾക്കണം. അങ്ങയുടെ വിചാരമറിഞ്ഞിട്ടേ നാം ഈ കാര്യം മറ്റാരോടെങ്കിലുമായി പങ്കുവെക്കുകയുള്ളൂ.
ശ്രേഷ്ഠകാര്യങ്ങളിലല്ലാതെ മറ്റൊന്നിലും അങ്ങയുടെ മനസ്സ് വ്യാപരിക്കില്ലെന്ന് നമുക്കറിയാം. പറയൂ, അങ്ങയെ അലട്ടുന്ന വിഷയം എന്താണ്?
മഹർഷേ, എൻ്റെ സീമന്തപുത്രൻ ശ്രീരാമനെ ഞാൻ അറിയുന്നത് പോലെ തന്നെ അങ്ങും അറിയുന്നു. പ്രജാഭിവൃദ്ധിയിൽ തൽപരനാണവൻ, സർവചരാചരങ്ങളോടും ദയുള്ളവൻ, ബുദ്ധിശക്തിയിൽ ഭഗവാൻ ബൃഹസ്പതിയോട് തുല്യൻ, പരാക്രമത്തിൽ പരശുരാമനെ വെന്നവൻ. അങ്ങനെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ രാമനെ അയോധ്യയുടെ രാജാവാക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അതിനായി അവന് യൗവരാജ്യാഭിഷേകം നടത്തുവാൻ നാം ആഗ്രഹിക്കുന്നു.
ഇതങ്ങയുടെ മാത്രം ആഗ്രഹമല്ലല്ലോ മഹാരാജൻ. ഇന്ന് അയോധ്യ മുഴുവൻ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ധർമ്മനീതിയും കുലപാരമ്പര്യവും പറയുന്നതും ഇത് തന്നെ. ജ്യേഷ്ഠപുത്രൻ രാജാവാകണം. അതിനെന്ത് തടസ്സം മഹാരാജൻ?
തടസ്സങ്ങളൊന്നുമില്ല മഹർഷേ. അങ്ങയുടെ ഹിതവും ഉപദേശവും ആരാഞ്ഞു എന്ന് മാത്രം.
രാജഗുരുവിന്റെ ഹിതവും ഉപദേശവും എപ്പോഴും രാജഹിതത്തിനൊപ്പം തന്നെയാണ്. അങ്ങ് യൗവരാജ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയാലും കാടുകളെല്ലാം പൂത്ത് വർണ്ണം വിതറി അലങ്കൃതമായി നിൽക്കുന്ന ഈ ചൈത്രമാസം അതിനേറ്റവും അനുയോജ്യമാണ്.
നമുക്ക് തൃപ്തിയായി മഹർഷേ. ചൈത്രമാസത്തിൽ തന്നെ അഭിഷേകം നടത്താം. അതിനാവശ്യമായ ഒരുക്കങ്ങളെക്കുറിച്ചും കർമാനുഷ്ഠാനങ്ങളെക്കുറിച്ചും അങ്ങ് വ്യക്തമാക്കിയാലും.
നവരത്നങ്ങളും പൂജാദ്രവ്യങ്ങളും പുത്തൻ വസ്ത്രങ്ങളും ഒരുക്കണം. കുമാരൻ എഴുന്നള്ളി വരാൻ ആയുധസജ്ജമായ പള്ളിത്തേരൊരുക്കണം. പുത്തൻ വെൺകൊറ്റക്കൂട നിവരണം. ദാനങ്ങളും സദ്യവട്ടങ്ങളും ലോപമില്ലാതെ തന്നെ വേണം. നഗരപ്രാന്തങ്ങളിൽ അലങ്കാരം വേണം.
ആരെവിടെ? വസിഷ്ഠ മഹർഷി കൽപ്പിച്ച എല്ലാ ഒരുക്കങ്ങളും ഉടൻ ആരംഭിക്കട്ടെ. മഹർഷി, മറ്റന്നാൾ പൂയം നക്ഷത്രമാണ്. രാമന്റെ ജന്മനക്ഷത്രത്തിന് അഭിമുഖമായ തിഥി. യൗവരാജ്യാഭിഷേകം അന്നത്തേക്ക് നിശ്ചയിച്ചാലോ?
ആവാം, അതിലശുഭമില്ല.
എങ്കിൽ നാളെ കഴിഞ്ഞ് രാമന് യുവരാജ്യാഭിഷേകം. കുമാര, ഇത് സന്തോഷത്തിന്റെ ദിനമാണ്. വരാനിരിക്കുന്നത് വലിയ വലിയ സന്തോഷങ്ങളുടെ നാന്ദിയാണ്, അല്ലേ ഗുരുദേവ?
അതെ, അങ്ങനെയായിരിക്കട്ടെ.
കുമാര, അശുഭചിന്തകൾക്ക് തെല്ലും സ്ഥാനമില്ല. ഉചിതമായ മുഹൂർത്തത്തിൽ ശുഭകരമായത് സംഭവിക്കും. അതിന് സജ്ജനായിരിക്കുക. ശാസ്ത്രോക്തി അനുസരിച്ചുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിച്ചുകൊള്ളൂ. ഇപ്പോൾ മുതൽ ധർമ്മപത്നിയോടൊത്ത് ജിതേന്ദ്രിയനായി ദർഭപ്പുല്ല് വിരിച്ച് നിലത്തു ശയിക്കണം. ഉപവാസം അനുഷ്ഠിക്കണം.
പിതാവേ, ധർമ്മശാസനം വെടിഞ്ഞ് ഈ രാമൻ ഒന്നും തന്നെ പ്രവർത്തിക്കില്ല. എല്ലാം അങ്ങയുടെ കൽപ്പന പോലെ തന്നെ നടക്കും.
കൗസല്യയും തനയാഭ്യുദയത്തിനായി കൗതുകമോടു പൂജിച്ചിതു ലക്ഷ്മിയേ. നാഥേ മഹാദേവി നീയേ തുണയെന്ന് ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാൾ.